بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷ എഴുതുന്ന സ്നേഹനിധികളായ വിദ്യാർത്ഥികളെ, അള്ളാഹു തആല പരീക്ഷയെല്ലാം എളുപ്പമാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഉന്നതമായ വിജയം പരീക്ഷയിൽ നേടാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരീക്ഷയുടെ വിജ- ഉന്നത വിജയത്തിനു വേണ്ടി ഏറ്റവും ഉപകരിക്കുന്ന ഒന്നാണ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ ആൻസർ ചെയ്യൽ. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഖഹിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്ത് പഠിക്കാം. ഒന്നാം സെക്ഷനിൽ വന്നിരിക്കുന്നത് യോജിപ്പിക്കാമെന്നാണ്. ആ സെക്ഷനിൽ അഞ്ച് ചോദ്യങ്ങളാണ് ഉള്ളത്. അതിനൊരു ബ്രാക്കറ്റ് നൽകിയിട്ടുണ്ട്. ബ്രാക്കറ്റിൽ നിന്നും യോജിക്കുന്നത് എടുത്ത് താഴെ എഴുതുന്നതിന് വേണ്ടിയാണ്. ബ്രാക്കറ്റിലുള്ളത് ഒന്ന് ഇസ്തിഹാലത്ത് എന്ന എന്നതാണ്, രണ്ട് ഹൈല്, മൂന്ന് മൂന്ന് എന്നുള്ളതാണ്. മൂന്നാമത് കിടക്കുന്നത് മൂന്ന് എന്നതാണ്. നാലാമത് കിടക്കുന്നത് നാല് എന്നതും. അടുത്ത് മുഗല്ലല് എന്ന അഞ്ചാമത് മുഗല്ലല് ഗൗരവമായ നജിസ്, മുത്തവസ്സിത്ത് മധ്യനിലയിലുള്ള നജിസ്. ഇവിടെ ആറെണ്ണം ഓപ്ഷനിൽ ആറെണ്ണം വന്നിട്ടുണ്ട്. ചോദ്യം അഞ്ചെണ്ണേ ഉള്ളൂ. അപ്പോൾ ഒരെണ്ണം കൂടുതലാണ്. അത് മനസ്സിലാക്കി വേണം ചെയ്യാൻ. ചോദ്യം ഒന്ന്, വലിയ അശുദ്ധിയുടെ കാരണം. മുകളിൽ വലിയ അശുദ്ധിയുടെ കാരണമായിട്ട് വന്നിരിക്കുന്നത് ഹൈലാണ്. ചോദ്യം രണ്ട്, നിസ്കാരം ഒഴിവാക്കാനുള്ള കാരണമല്ല. നിസ്കാരം ആ കാര്യമുണ്ടായ നിസ്കാരം ഒഴിവാക്കാൻ പറ്റില്ല, നിസ്കാരം ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കാരണമല്ല. അത് ഇസ്തിഹാലത്താണ്, രോഗരക്തം പുറപ്പെടലാണ്. മൂന്ന്, കഠോരമായ നജിസ്. അതേതാണ്? അത് മുഗല്ലലാണ്. മുഗല്ലലായ നജിസാണ് കഠോരമായ നജിസ് എന്ന് വിളിക്കുന്നത്. നാല്, സക്കാത്തിന്റെ അവകാശികളുടെ ഷർത്തുകൾ. സക്കാത്തിന്റെ അവകാശികളുടെ ഷർത്തുകൾ മൂന്നാണ്. അഞ്ച്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലെണ്ണം ആണ്. ഇനി രണ്ടാമത്തെ സെഷനാണ്. അത് ശരിയടയാളം അടയാളം ചെയ്യാമെന്നതാണ്. നമ്മൾ ശരിയിട്ടാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. ചോദ്യത്തിന്റെ നേരെ മൂന്ന് ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. ആ ഓപ്ഷനിൽ ശരി ഏതാണോ അതിന് ശരി അടയാളം കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, തയമ്മുമിന് മണ്ണ് അടിച്ചെടുക്കൽ, അത് ഫർളാണോ സുന്നത്താണോ ഷർത്താണോ? തയമ്മും ചെയ്യുമ്പോൾ മണ്ണിനെ അടിച്ചെടുക്കൽ അത് ഫർള് എന്നുള്ളതാണ് ശരി. അതിന്റെ നേരെ ശരി അടയാളം കൊടുക്കുക. തയമ്മുമിന്റെ ഫർളാണ്. രണ്ടാമത്തത്, ആമാശയത്തിലെത്തിയ ശേഷം ഛർദിച്ചത്, അത് നജിസിന്റെ ഏത് വിഭാഗത്തിൽപ്പെടും? നജിസ് മൂന്ന് വിഭാഗമാണ്, മുഗല്ലല്, മുത്തവസ്സിത്ത്, മുഖഫഫ്. ഇതിൽ ഏത് വിഭാഗത്തിലാണ് പെടുക? അത് മുത്തവസ്സിത്താണ്. അതിന്റെ നേരെ ശരിയടയാളം കൊടുക്കുക.
ഇനി മൂന്നാമത്തത് ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഫർള്. ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഫർള് അതേതാണ്? സൗമാണോ, സ്വലാത്താണോ, സക്കാത്താണോ? ഇതേതാണ് ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഫർളായിട്ട് വന്നിരിക്കുന്നത്? അതില് സക്കാത്താണ് ശരി. സക്കാത്താണ് മൂന്നാമത്തെ ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തെ ഇസ്ലാം കാര്യമാണ് ഫർള് എന്ന് ചോദിച്ചിരിക്കുന്ന ഇസ്ലാം കാര്യമാണ്, അതിൽ മൂന്നാമത്തെ സക്കാത്താണ്. നാല്, സക്കാത്തിന്റെ അവകാശികൾ എത്ര പേരാണ് സക്കാത്തിന്റെ അവകാശികൾ? പതിനാലാണോ, എട്ടാണോ, ആറാണോ? അതിൽ എട്ട് എന്നുള്ളതാണ് ശരി. എട്ട് അവകാശികളാണ് സക്കാത്ത് സക്കാത്തിനുള്ളത്. ഇനി മുഹരിം സുഗന്ധം ഉപയോഗിക്കു ഉപയോഗിക്കൽ. മുഹരിം എന്ന് പറഞ്ഞാൽ ഇഹ്റാം കെട്ടിയ ആൾ, ഹജ്ജിനോ ഉംറയ്ക്കോ ഇഹ്റാം കെട്ടിയ ആൾ, അയാൾ സുഗന്ധം ഉപയോഗിക്കുന്നതിന്റെ വിധി എന്താ? സുന്നത്താണോ, ജായിസാണോ, ഹറാമാണോ? ഇഹ്റാം കെട്ടിയ ആൾ സുഗന്ധം ഉപയോഗിക്കൽ അത് ഹറാമാണ്. അപ്പൊ ഹറാമിന്റെ നേരെ ശരി അടയാളം കൊടുക്കുക. ഇനി മൂന്നാമത്തെ സെക്ഷനാണ്, അത് വിധി എഴുതാം എന്നുള്ള സെക്ഷനാണ്. എന്താണ് വിധി? ഫർളാണോ, സുന്നത്താണോ, കറാഹത്താണോ, ഹറാമാണോ? ആ വിധികളുണ്ടല്ലോ, അത് എഴുതുക. ഈ പറയപ്പെടുന്നതായ കാര്യങ്ങളുടെ അവിടെ അഞ്ച് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അഞ്ചെണ്ണത്തിന്റെയും വിധി എഴുതണം. തവാഫിൽ ഹജർ ഒന്ന്, തവാഫിൽ ഹജറുൽ അസ്വദ് തൊട്ടുമുത്തൽ. തവാഫ് ചെയ്യുന്നയാൾ, കഅബയെ തവാഫ് ചെയ്യുന്നയാൾ, അയാൾ ഹജറുൽ അസ്വദ് തൊട്ടുമുത്തുന്നതിന്റെ വിധി എന്താ? അത് സുന്നത്താണ്. രണ്ടാമത്തത് സഅയ് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ. സഫ മർവയുടെ ഇടയിൽ സഅയ് ചെയ്യുന്നത് അത് പെരുന്നാൾ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ. ഹജ്ജ് ചെയ്യുന്നയാൾ പെരുന്നാൾ ദിവസത്തെ തൊട്ട് അതിനെ പിന്തിച്ചു, അതിന്റെ വിധി എന്താ? അത് കറാഹത്താണ്. കറാഹത്ത് എന്നുള്ളതാണ് ആൻസർ. മൂന്നാമത്തത് വകതിരിവില്ലാത്തവരെ മുസാഫ് തൊടുന്നതിൽ നിന്ന് തടയൽ. വകതിരിവില്ലാത്ത ആളുകളെ മുസാഫ് തൊടു, വകതിരിവില്ലാത്ത കുട്ടികളുണ്ടല്ലോ, തിരിച്ചറിയില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ വകതിരിവില്ലാത്ത ആളുകൾ, കാര്യങ്ങൾ തിരിച്ചറിവില്ലാത്ത ആളുകൾ, ആ ആളുകളെ മുസാഫ് തൊടുന്നതിൽ നിന്ന് തടയൽ, അതിന്റെ വിധി എന്താ? അത് വാജിബാണ്, നിർബന്ധമാണ്. അവരെ നിർബന്ധമായിട്ടും അത് തൊടുന്നതിൽ നിന്ന് തടയണം. കാരണം അവർക്ക് മുസാഫ എന്ന് വക തിരിച്ചറിയാനുള്ള ശേഷിയില്ല. അതുകൊണ്ട് ഹൈലുകാരി നോമ്പനുഷ്ഠിക്കൽ, ഹൈലുള്ള സ്ത്രീകൾ നോമ്പനുഷ്ഠിക്കൽ, അതിന്റെ വിധി എന്താ? അത് ഹറാമാണ്. അഞ്ച്, ജന്നത്തുൽ ബഖീഇൽ എന്നും സിയാറത്ത് ചെയ്യൽ. ജന്നത്തുൽ ബഖീഇൽ മദീനയിലെ ഖബർസ്ഥാനാണ് ജന്നത്തുൽ ബഖീഅ. ആ ബഖീഇൽ എന്നും സിയാറത്ത് ചെയ്യുക, അവിടെ സന്ദർശനം നടത്തൽ, അവിടെ ഖബറാളികളെ സിയാറത്ത് ചെയ്യൽ, അതിന്റെ വിധി എന്താണ്? അത് സുന്നത്താണ്. സുന്നത്താണ് അതിന്റെ വിധി. നാലാമത്തത് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. നാലാമത്തെ സെഷനിൽ നാല് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തത് ലൈസ അലൻ നിസാഹി ഹൽഖുൻ.
ഡാഷ് എന്നുള്ളതാണ്. ലൈസ അലൻ നിസാഇ, സ്ത്രീകളുടെ മേലില്ല, ഹൽഖുൻ മുടി വടിക്കലില്ല. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കണം. ബാക്കിയുള്ളത് ഇന്നമാ അലൻ നിസാഇ അത്തഖ്സീറു. ഇന്നമാ അലൻ നിസാഇ, തീർച്ചയായും സ്ത്രീകളുടെ മേലുള്ളത് അത്തഖ്സീറു മുടി മുറിക്കലാണ്. ഹജ്ജിൽ നിന്നും അല്ലെങ്കിൽ ഉംറയിൽ നിന്നൊക്കെ നമ്മൾ ഒഴിവാകുന്ന തഹല്ലുലാകുന്ന ആ അവസ്ഥ അവസ്ഥ ഒന്നിരിക്കൽ മുടി മുറിച്ച് അല്ലെങ്കിൽ മുടി വടിച്ച് ഒക്കെയാണല്ലോ. അവിടെ സ്ത്രീകൾക്ക് മുടി വടിക്കലില്ല എന്നും സ്ത്രീകളുടെ മേലുള്ളത് മുടി വെട്ടലാണ് എന്ന് പറയുന്ന ആ ഹദീസാണ് കൊടുത്തിരിക്കുന്നത്. ലൈസ അലൻ നിസാഇ ഹൽഖുൻ ഇന്നമാ അലൻ നിസാഇ അത്തക്സീർ. അടുത്തത് പിന്നെ ഉള്ളത് രണ്ടാമത്തത് ബിൽ ബൈത്തിൽ അതീഖ് എന്നുണ്ട്. ഡാഷ് ബിൽ ബൈത്തിൽ അതീഖ്. അവിടെ വൽ യതവ്വഫു എന്നാണ്. വൽ യതവ്വഫു ബിൽ ബൈത്തിൽ അതീഖ്, വൽ യതവ്വഫു എന്ന് പൂരിപ്പിക്കണം. നിങ്ങൾ അതീഖായ ഭവനത്തിന് നിങ്ങൾ തവാഫ് ചെയ്യുക, കഅബയെ നിങ്ങൾ തവാഫ് ചെയ്യുക എന്ന് പറയുന്ന ആയത്താണ് അവിടെ പൂരിപ്പിക്കാൻ കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തത് വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി എന്നുണ്ട്. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി, പിന്നെ ഡാഷ് പൂരിപ്പിക്കുക. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല, മനിസ്തതാഅ ഇലൈഹി സബീല എന്നുള്ളതാണ്. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി, വിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യൽ ജനങ്ങളുടെ മേൽ നിർബന്ധമാണ്. ആർക്ക്? മനിസ്തതാഅ ഇലൈഹി സബീല, ആ വഴി വഴിയാൽ അതിലേക്ക് കഴിവായതായ ആളുകൾക്ക് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. നാല്, നവൈത്തു സൗമ ഗദിൻ, നോമ്പിന്റെ നെയ്യത്താണ് വന്നിരിക്കുന്നത്. അവിടെ നവൈത്തു സൗമ പിന്നെ ഹാദിഹി സനത്തിലില്ല ഇത്തഅല എന്നാണ് കിടക്കുന്നത്. അവിടെ ആ നോമ്പിന്റെ നെയ്യത്ത് പൂരിപ്പിക്കുക. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാനി ഹാദിഹി സനത്തി ലില്ലാഹി തആല എന്ന നോമ്പിന്റെ നെയ്യത്ത് പൂരിപ്പിക്കാനാണ്. നവൈത്തു സൗമ ഗദിൻ, നാളത്തെ നോമ്പിനെ ഞാൻ കരുതി പിടിക്കുവാൻ ഞാൻ കരുതി. അന അദാ ഇ ഫർള അദാ ആയ നിലയിൽ ഫർളി റമളാൻ, റമളാൻ മാസത്തിലെ അദാ ആയ ഫർളായ നാളത്തെ നോമ്പിനെ പിടിച്ചു പിടിക്കുവാൻ ഞാൻ കരുതി. ഹാദിഹി സനത്തി, ഈ വർഷത്തിലെ ഈ വർഷത്തിൽ റമളാൻ മാസത്തിലെ ഫർളായ അദാ ആയ നാളത്തെ നോമ്പിനെ പിടിക്കാൻ ഞാൻ കരുതി. ലില്ലാഹി തആല, അള്ളാഹു തആലാക്ക് വേണ്ടി പിടിക്കുവാൻ ഞാൻ കരുതി എന്നർത്ഥം. അപ്പൊ ഈ ഈ വർഷത്തിലെ റമളാൻ മാസത്തിലെ അദാ ആയ ഫർളായ നാളത്തെ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി പിടിച്ചു വിട്ടുവാൻ ഞാൻ കരുതി എന്നതിന്റെ അർത്ഥം. അപ്പൊ നോമ്പിന്റെ നെയ്യത്ത് പൂരിപ്പിക്കാനാണ് അത് വന്നിരിക്കുന്നത്.
അടുത്തത് അഞ്ചാമത്തെ സെഷൻ ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഉത്തരം എഴുതാം എന്ന സെഷനാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം, മക്കയിലുള്ളവരുടെ ഹജ്ജിന്റെ മീക്കാത്ത് ഏതാണ് എന്നുള്ളതാണ്. മക്കയിലുള്ളവരുടെ ഹജ്ജിന്റെ മീക്കാത്ത് മക്ക തന്നെയാണ്. രണ്ടാമത്തത് ബലി എന്നാൽ എന്ത് എന്നുള്ളതാണ്. ബലി എന്നാൽ ഉൽഹിയത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ്. ഉൽഹിയത്തിന് മതിയാകുന്ന ഒരു ആടിനെ അറുക്കലാണ്. മൂന്നാമത്തത് രാത്രി തന്നെ നെയ്യത്ത് വേണം ഏത് നോമ്പിന്? രാത്രി തന്നെ നെയ്യത്ത് വയ്ക്കൽ നിർബന്ധമാണ്. അത് ഏത് നോമ്പിനാണ്? ഫർള് നോമ്പിനാണ് രാത്രി തന്നെ നെയ്യത്ത് വയ്ക്കൽ നിർബന്ധമുള്ളത്. നാലാമത്തത് ഹജ്ജിന്റെ വാജിബാത്തുകളുടെ എണ്ണം. ഹജ്ജിന്റെ വാജിബാത്തുകളുടെ എണ്ണം എത്ര? അത് അഞ്ചാണ്. ഹജ്ജിന് അഞ്ച് വാജിബാത്തുകളാണ് ഉള്ളത്. അഞ്ചാമത്തെ ചോദ്യം, സക്കാത്തുൽ ഫിത്തറിന്റെ മറ്റൊരു പേര് എന്ത്? സക്കാത്തുൽ ബദന് എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു പേര്. ശരീരത്തിന്റെ സക്കാത്ത്, സക്കാത്തുൽ ഫിത്തർ എന്ന് പറയുന്നത് പോലെ തന്നെ സക്കാത്തുൽ ബദന് എന്നും അതിന് പേര് പറയും. ആറാമത്തെ ചോദ്യം, അഞ്ച് ഒട്ടകങ്ങൾക്ക് നൽകപ്പെടുന്ന സക്കാത്ത് ഒരു ആടാണ്. അഞ്ച് ഒട്ടകങ്ങൾക്ക് ഒരു ആടിനെയാണ് സക്കാത്ത് നൽകേണ്ടത്. ഏഴാമത്തത്, ധാന്യങ്ങളിൽ സക്കാത്തിന്റെ ലിറ്റർ കണക്ക് എത്ര? ധാന്യങ്ങളിലെ സക്കാത്തിന്റെ ലിറ്ററിന്റെ ലിറ്റർ കണക്ക് തൊള്ളായിരത്തി അറുപത് ലിറ്ററാണ് ധാന്യങ്ങളിൽ സക്കാത്തിന്റെ കണ കണക്ക്, ലിറ്റർ കണക്ക്. സുർ എട്ടാമത്തെ ചോദ്യം, സുർക്കയാവൽ കൊണ്ട് ശുദ്ധിയാകുന്ന നജസ്. സുർക്കയായി കഴിഞ്ഞാൽ ആ നജസ് ശുദ്ധിയാകും. അതേതാ? അത് ലഹരി ദ്രാവകങ്ങളാണ്. ലഹരി ദ്രാവകങ്ങൾ അത് സുർക്കയായാൽ അത് ശുദ്ധിയാകും. ഒമ്പത്, വൊളൂ ഇല്ലാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്താണ്? ചെറിയ അശുദ്ധി എന്നതാണ്. ചെറിയ അശുദ്ധി, വൊളൂ ഇല്ലാത്ത അവസ്ഥ ചെറിയ അശുദ്ധിയാണ്. പത്താമത്തത്, ഒരു തയമ്മം കൊണ്ട് എത്ര ജനാസ നിസ്കരിക്കാം? ജനാസ എന്ന് പറഞ്ഞ മയ്യത്ത് നമസ്കാരം. എത്ര മയ്യത്ത് നമസ്കരിക്കാം ഒരു തയമ്മം കൊണ്ട്? എത്രയും ആവാം എന്നുള്ളതാണ്. എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. ഇനി ആറാമത്തെ സെക്ഷനാണ്, അത് വ്യക്തമാക്കാം എന്നുള്ളതാണ്. അതിൽ അഞ്ചെണ്ണം വന്നിട്ടുണ്ട്. ഒന്നാമത്തത് ഇസ്തിഹാലത്ത് എന്നതിനെ വ്യക്തമാക്കാൻ. ഇസ്തിഹാലത്ത് എന്നാൽ എന്ത് എന്ന് വ്യക്തമാക്കുക. ഇസ്തിഹാലത്ത് എന്നാൽ ഹൈലിന്റെയോ നിഫാസിന്റെയോ സമയങ്ങളിൽ അല്ലാതെ രോഗം കാരണം സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തം. ഹൈലിന്റെയോ നിഫാസിന്റെയോ സമയങ്ങളിലല്ല, ആ സമയങ്ങളിൽ രോഗം കാരണമായിട്ട് സ്ത്രീകളിൽ നിന്ന് പുറപ്പെടുന്ന രക്തത്തെയാണ് ഇസ്തിഹാലത്ത് എന്ന് വിളിക്കുന്നത്. ഇനി രണ്ടാമത്തത് ഇഅ്തികാഫ് എന്നാൽ എന്ത്? ഇഅ്തികാഫ് നിസ്കാരത്തിന്റെ നിസ്കാരത്തിലെ തുമഅനീനത്തിനേക്കാൾ, തുമഅനീനത്ത് എന്ന് പറഞ്ഞാൽ അനക്കമടങ്ങുക, നിസ്കാരത്തിലെ തുമഅനീനത്തിനേക്കാൾ കൂടുതൽ സമയം നെയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കൽ. നിസ്കാരത്തിലെ തുമഅനീനത്ത് അനക്കമടങ്ങാൻ എത്ര സമയമാണോ അതിനേക്കാൾ കൂടുതൽ സമയം നെയ്യത്തോടുകൂടി പള്ളിയിൽ താമസിക്കലാണ് ഇഅ്തികാഫ്. മൂന്നാമത്തത് നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ ഏതെല്ലാം എന്നാണ്.
നോമ്പ് ഹറാമാകുന്ന ദിവസങ്ങൾ രണ്ട് പെരുന്നാൾ ദിവസം, അതേപോലെ അയ്യാമു തശ്രീഖിന്റെ ദിവസം. രണ്ട് പെരുന്നാൾ ദിവസം എന്ന് പറയുമ്പോൾ ഒന്ന് ഷവ്വാൽ ഒന്നാണ് ചെറിയ പെരുന്നാൾ, പിന്നെ ദുൽഹിജ്ജ പത്താണ് പെരുന്നാൾ, വലിയ പെരുന്നാൾ ദിവസം. അയ്യാമു തശ്രീഖ് എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്ന് ദിവസങ്ങളെയാണ് അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങൾ എന്ന് വിളിക്കുന്നത്. പിന്നെ ഷെക്കിന്റെ ദിവസം, അതായത് ചന്ദ്രന്റെ പിറ കണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കുന്ന ദിവസങ്ങളെയാണ് ഇങ്ങനെ വിളിക്കുന്നത്, ഷക്കിന്റെ ദിവസം എന്ന് വിളിക്കുന്നത്. അടുത്തത് രണ്ടെണ്ണം അർത്ഥം എഴുതാനാണ്. സാരം എഴുതുക, അർത്ഥം എഴുതുക, ഏഴാമത്തെ സെഷൻ. അതിൽ ഒന്നാമത്തത് അഹബ്ബു ഇബാദി ഇലയ്യ അഅജലുഹും ഫിത്ര എന്നുള്ളതാണ്. എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ നോമ്പ് തുറക്കൽ ഉളരിപ്പിക്കുന്നവരാണ്, അതായത് വേഗതയിൽ നോമ്പ് തുറക്കുന്നവരാണ് എൻ്റെ അടിമകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ എന്നർത്ഥം. രണ്ടാമത്തത് മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. ഇതിൻ്റെ അർത്ഥം ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി എന്ന് നബി തങ്ങൾ പറയുന്ന ഈ ഹദീസാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് രണ്ടും അർത്ഥം എഴുതുവാനാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ചോദ്യങ്ങളുടെയും ആൻസറുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് ആൻസറുകളൊന്ന് ക്ലിയർ ചെയ്ത് പഠിക്കുക. പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അല്ലാഹു തആല എല്ലാം നല്ല നിലയിൽ പഠിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.